അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജയശ്രീ, ഞാൻ എടത്തറയിൽ നിന്ന് വരുന്നു. ചേച്ചിയുടെ മോള് ഫിറ്റ്സ് വന്ന് പനി വന്നിട്ട് ഇത്തവണ ഇപ്പം കൗണ്ട് കൂടിയ പനിയായിരുന്നു. എന്നിട്ട് അത് ഫിറ്റ്സായി മാറി. അവൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയായിരുന്നു. അവിടുന്ന് ബോധമൊക്കെ പോയിട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇടയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കും അത്രേ. പിന്നീട് പ്രാർത്ഥനയിലൊക്കെ വളരെ പുറകിലേക്ക് പോയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ഒരു തവണ ഞാൻ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ടൗൺ മിനിസ്ട്രിയിലേക്ക് വരണം, sehion Town മിനിസ്ട്രിയിലേക്ക് വരണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അവൾ വന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ ജോലി ഒരു ഹോസ്പിറ്റലിൽ ഒരു മാസം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഹോസ്പിറ്റലിൽ ഇതേപോലെ അസുഖം വന്നു, അഡ്മിറ്റായി തിരിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ കോങ്ങാട് ഒരു ഹോസ്പിറ്റലാണ് അവൾക്ക് കിട്ടിയത്. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ 2 തവണയും 3 തവണയും ഫിറ്റ്സ് തന്നെ വന്നു. അപ്പോൾ അവളുടെ വീട്ടിൽ അവളുടെ ഒരു അമ്മായിയുണ്ട്. അവർ ഇവർക്ക് ഫിറ്റ്സ് മെൻ്റലി ഡിപ്രസ്ഡ് ആണെന്നും പറഞ്ഞ് ന്യൂറോളജിനെ കൊണ്ട് കാണിക്കുകയും തുടർച്ചയായിട്ട് അവളെ ടോർച്ചർ ചെയ്യുകയും ചെയ്തായിരുന്നു. ആ ഇടയ്ക്ക് വെച്ച് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് സിനായിൽ പോയി ഒരാഴ്ചത്തെ ധ്യാനം കൂടാനും അതിനെ തുടർന്ന് സെഹിയോനിൽ പോയിട്ട് സാംസണാച്ചൻ്റെ ധ്യാനം കൂടാനും, ധ്യാനത്തിന് ശേഷം ഇപ്പോൾ അവൾ സുഖമായിരിക്കുന്നു. സാധാരണ നോർമലി നടക്കാനോ മിണ്ടാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് അവളിപ്പോൾ ഒരു കുഴപ്പമില്ലാതെ പ്രാർത്ഥനയിലും ഈശോയുടെ പ്രാർത്ഥനയും പാട്ടും, എനിക്ക് എല്ലാ ദിവസവും ഈശോയുടെ ഗാനങ്ങളൊക്കെ അയച്ചു തരും. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ചേച്ചി, എൻ്റെ മൂത്ത ചേച്ചിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവളുടെ മോളുടെ കാര്യം.
മൂത്ത ചേച്ചിയുടെ മൂത്ത മകള്.
അപ്പം ഇപ്പം അവർ 25 വർഷത്തിന് ശേഷം എൻ്റെ മൂത്ത ചേച്ചി സീനായിലും സെഹിയോനിലും പോയി ധ്യാനം കൂടി അവരെല്ലാം സുഖമായിരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപസ്മാരം ഭയം കൊണ്ട് വരുന്നതാ, അല്ലെങ്കിൽ ടെൻഷൻ കൊണ്ട് വരുന്ന, തലക്കേൽക്കുന്ന ആഘാതങ്ങളാണ്. അതിന് മരുന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ കർത്താവ് വചനം കണ്ടുപിടിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 18-ാമത്തെ തിരുവചനമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 14 തൊട്ട് 29 വരെയുള്ളതാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ അതിൻ്റെ ഹെഡിങ് തന്നെ നിങ്ങൾ നോക്കിയാൽ മറിയും, അപസ്മാര രോഗിയെ ഈശോ സുഖപ്പെടുത്തി. ആ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം. Hallelujah, Hallelujah, hallelujah.
hallelujah.
അതുകൊണ്ട് അപസ്മാരം വന്നാൽ നിങ്ങൾ പേടിക്കേണ്ട, ഈശോയുടെ അടുത്ത് വരിക, ഈശോ നിങ്ങളെ സുഖപ്പെടുത്തും എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിക്കണം. ഹല്ലേലൂയ.
Audio Jungle.